വർഷം 2001, തമിഴ്നാട്ടിലെ മടിപ്പക്കം. ജ്യോത്സ്യനായിട്ടുള്ള രവിയെ കാണാൻ തൂവെള്ള നിറത്തിലുള്ള ഷർട്ടും മുണ്ടും ധരിച്ച ഒരു 55 വയസ്സുകാരനെത്തി. തൻ്റെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ അണ്ണാച്ചി എന്ന് സംബോധന ചെയ്ത് രവി അയാളെ സ്വീകരിച്ചു. രവിയുടെ കയ്യിലേക്ക് അയാളൊരു ജാതകം വെച്ച് കൊടുക്കുന്നു. ജാതകം വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷം ജ്യോത്സ്യൻ കുറച്ചുനേരം ചിന്തയിലായിരുന്നു. അണ്ണാച്ചി, ഈ ജാതകവും അണ്ണാച്ചിയുടെ ജാതകവുമായിട്ട് നല്ല ചേർച്ചയുണ്ട്. ഈ ജാതകക്കാരിയെ അണ്ണാച്ചിയുടെ ഭാര്യയായിട്ട് സ്വീകരിച്ചാൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ 10 മടങ്ങ് സമ്പത്തും സമൃദ്ധിയും അണ്ണാച്ചിയെ തേടി വരും. അണ്ണാച്ചിയുടെ യശസ്സും കീർത്തിയും 100 മടങ്ങ് വർദ്ധിക്കും, ജ്യോത്സ്യൻ ഗണിച്ചു പറഞ്ഞു. പക്ഷേ ഇവളിപ്പോൾ വിവാഹിതയാണ്. അണ്ണാച്ചി പറഞ്ഞതിന് മറുപടിയായി ജ്യോത്സ്യനൊന്നും പറഞ്ഞില്ല. ജ്യോത്സ്യന് ദക്ഷിണയും നൽകി പുറത്തിറങ്ങുമ്പോൾ അണ്ണാച്ചി മനസ്സിൽ ഒരു ഉറച്ച തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീടങ്ങോട്ട് അയാളുടെ ജീവിതവും ജാതകവും എല്ലാം മാറ്റി എഴുതിയ ഒരു തീരുമാനം. 2001 നവംബർ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയെ കാണുവാൻ കയ്യിലൊരു പരാതിയുമായിട്ട് ഒരു യുവതി നിൽക്കുന്നു. താൻ അടുത്തേക്ക് ചെന്നിട്ടും അഭിവാദ്യം ചെയ്യുവാനോ അടുത്തേക്ക് ചെല്ലുവാനോ ശ്രമിക്കാതെ മാറി നിന്ന ആ യുവതിയുടെ മുഖത്തെ വിഷാദഭാവം ജയലളിത ശ്രദ്ധിച്ചു. യുവതിയെ അടുത്തേക്ക് വിളിച്ച് അവർ കാര്യങ്ങൾ അന്വേഷിച്ചു. തൻ്റെ ഭർത്താവിനെ കാണാനില്ല, ജീവിച്ചിരിപ്പുണ്ടോ എന്ന് സംശയമാണ്. അതിന് കാരണക്കാരെയും തനിക്കറിയാം. യുവതിയുടെ പരാതി വാങ്ങി ജയലളിത വായിച്ചു നോക്കി. പരാതി വായിച്ചു കഴിഞ്ഞപ്പോൾ യുവതി സംശയിക്കുന്ന ആളുടെ പേര് ജയലളിത ഒന്നുകൂടി നോക്കി ഉറപ്പുവരുത്തി. ശരവണഭവൻ പിച്ചൈ രാജഗോപാൽ. വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞ് യുവതിയെ അവർ മടക്കി അയച്ചു. ദിവസങ്ങൾക്ക് ശേഷം കൊടൈക്കനാൽ ഇൻസ്പെക്ടറായിട്ടുള്ള ഇമ്മാനുവൽ രാജ്കുമാറിനെ കാണാനായിട്ട് ചെന്നൈയിൽ നിന്നൊരു പോലീസ് സംഘം എത്തി. ഒരു കൊലപാതക കേസിന്റെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഒക്ടോബർ മാസം അവസാനത്തോടുകൂടി പെരുമാൾ മലയ്ക്കും കൊടൈക്കനാലിനും ഇടയ്ക്കുള്ള ഭാഗത്ത് നിന്ന് ഒരു യുവാവിന്റെ ജഡം കിട്ടിയിട്ടുണ്ടോ എന്നറിയണം. സംഘം വന്നതിന്റെ ഉദ്ദേശം അറിയിക്കുന്നു. കൊലപാതകികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ സ്ഥലത്താണ് ജഡം ഉപേക്ഷിച്ചതെന്നാണ് കൊലപാതകികൾ പറഞ്ഞത്. നിർണായക വിവരങ്ങൾ തൻ്റെ പക്കൽ ഉണ്ടെന്ന് പറഞ്ഞ ഇമ്മാനുവൽ കൊലപാതകി ആരാണെന്ന് സംഘത്തോട് ചോദിക്കുന്നു. അണ്ണാച്ചി, ശരവണഭവൻ അണ്ണാച്ചി. ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന പ്രീമിയം റെസ്റ്റോറൻറ്റ് ചെയിനായ ശരവണഭവൻ ഹോട്ടലിന്റെ സ്ഥാപകൻ P.Rajagopal. ഗുണനിലവാരമുള്ള മസാലക്കൂട്ടുകൊണ്ട് രുചികരമായിട്ടുള്ള ഭക്ഷണം വിളമ്പി തൻ്റെ ബിസിനസ് വളർത്തുമ്പോൾ അയാളൊരു തമിഴ് സിനിമയ്ക്ക് വേണ്ട എല്ലാ മസാലകളും ഇട്ട് തൻ്റെ ജീവിതം തളർത്തുന്നുണ്ടായിരുന്നു. Welcome to VSTORIA. Saravana Bhavan രാജഗോപാലിൻ്റെ പതനത്തിൻ്റെ കഥ പറയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വളർച്ചയുടെ കഥ ആദ്യം പറയണം. 1960-ൽ നാടുവിട്ട് ചെന്നൈയിലെത്തിയ പിച്ചൈ രാജഗോപാൽ എന്ന 13 വയസ്സുകാരൻ പയ്യൻ അണ്ണാച്ചിയായി വളർന്ന കഥ ശരിക്കും ഒരു ഇൻസ്പിറേഷണൽ സ്റ്റോറി തന്നെയാണ്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ നിന്ന് 45 കിലോമീറ്റർ അകലെയുള്ള തിരുച്ചെണ്ടൂരിലെ പുന്നേടി എന്ന ഗ്രാമത്തിലാണ് രാജഗോപാൽ ജനിക്കുന്നത്. ഒരു സാധാരണ ഉള്ളിക്കച്ചവടക്കാരൻ്റെ രണ്ടാമത്തെ മകൻ.
തൻ്റെ നാട്ടിൽ തീരെ ജോലി സാധ്യതയില്ല എന്ന് കണ്ട് 13-ാമത്തെ വയസ്സിൽ തന്നെ നാടുവിട്ട് രാജഗോപാൽ ചെന്നൈയിലെത്തി. ആദ്യം ചെന്നൈയിലെ ഒരു ഹോട്ടലിൽ മേശ തുടയ്ക്കുന്ന ജോലി ലഭിക്കുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു പലചരക്ക് കടയിലെ സഹായിയായിട്ട് മറ്റൊരു ജോലി ലഭിച്ചു. 5-6 വർഷം ഈ ജോലി ചെയ്യുന്ന രാജഗോപാലിന് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടായി. സിനിമയിലെ ടെക്നീഷ്യൻ ജോലികളൊക്കെ ചെയ്യുന്ന സാധാരണക്കാർ താമസിക്കുന്ന KK നഗറിൽ അയാൾ സ്വന്തമായിട്ട് മുരുകൻ സ്റ്റോർ എന്ന പേരിൽ ഒരു പലചരക്ക് കട തുടങ്ങുന്നു. ബിസിനസ് പതിയെ ലാഭത്തിലായതോടുകൂടി മുരുകൻ സ്റ്റോറിൻ്റെ 2 ബ്രാഞ്ചുകൾ കൂടി അയാൾ തുറന്നു. അതിനിടയിൽ വള്ളിയമ്മ എന്നൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് കുടുംബസ്ഥനായി. പലചരക്ക് വ്യാപാരത്തിൽ നിന്നിരുന്ന രാജഗോപാൽ റെസ്റ്റോറൻറ്റ് ബിസിനസ്സിലേക്ക് മാറിയതിന് 2 കാരണങ്ങളുണ്ട്. ഒന്ന്, അവിചാരിതമായിട്ട് തൻ്റെ കടയിലെത്തിയ ആരോ ഒരാൾ പറഞ്ഞ കാര്യം, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ടി നഗറിൽ പോകണം. അത് കേട്ടപ്പോഴാണ് KK നഗറിൽ നല്ലൊരു ഹോട്ടലില്ല എന്ന കാര്യം രാജഗോപാൽ ശ്രദ്ധിക്കുന്നത്. നല്ല ഹോട്ടൽ ഭക്ഷണം ലഭിക്കണമെങ്കിൽ 5 കിലോമീറ്റർ അകലെയുള്ള ടി നഗർ വരെ പോകണം. KK നഗറിൽ ഒരു ഹോട്ടലിട്ടാൽ അതൊരു വിജയമാകാൻ സാധ്യതയുണ്ടെന്ന് അയാളുടെ ബിസിനസ് ബുദ്ധിക്ക് തോന്നി. എന്നാൽ അന്നങ്ങനെ ഒരു ഹോട്ടൽ ആരംഭിക്കുവാനുള്ള സാമ്പത്തിക ശേഷി അയാൾക്കുണ്ടായിരുന്നില്ല. സ്വന്തമായിട്ടൊരു 2 നില കെട്ടിടം നിർമ്മിക്കാൻ ശ്രമിച്ച് നഷ്ടം സംഭവിച്ചു നിൽക്കുന്ന സമയമായിരുന്നു അത്. എന്നാൽ 1981 5000 രൂപ മുതൽ മുടക്കിൽ തൻ്റെ ആദ്യത്തെ ശരവണഭവൻ ഹോട്ടൽ ആരംഭിക്കുവാനുള്ള തീരുമാനം രാജഗോപാൽ എടുക്കുന്നതിന് കാരണം ഒരു ജ്യോത്സ്യനാണ്. തൻ്റെ ജീവിതത്തിൽ എപ്പോഴും ജ്യോത്സ്യന്മാരുടെ ഉപദേശം അദ്ദേഹം സ്വീകരിച്ചിരുന്നു. തീയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് ഒരു ജ്യോത്സ്യൻ അദ്ദേഹത്തോട് പറയുന്നു. ആ ഇടയ്ക്കാണ് KK നഗറിൽ തൻ്റെ കടയ്ക്കടുത്തായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാമാച്ചി ഭവൻ എന്ന ഹോട്ടൽ നഷ്ടത്തെ തുടർന്ന് വിൽക്കുകയാണെന്ന് അദ്ദേഹം അറിയുന്നത്. ചുളുവിൽ അത് ഏറ്റെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. പക്ഷേ പുതിയൊരു ഹോട്ടൽ അവിടെ സെറ്റ് ചെയ്യണമെങ്കിൽ ഇൻവെസ്റ്റർമാരെ ആവശ്യമാണ്. അങ്ങനെ തൻ്റെ 2 പാർട്ട്ണർമാരെ രാജഗോപാൽ കണ്ടെത്തി. തൻ്റെ മൂന്നാമത്തെ മുരുകൻ സ്റ്റോർ ഇരിക്കുന്ന കെട്ടിടത്തിൻ്റെ ഉടമ രാമാനുജമാണ് ഒന്ന്, മറ്റൊന്ന് സർക്കാർ ഉദ്യോഗസ്ഥനായ ഗണപതി അയ്യർ. അങ്ങനെ കാമാച്ചി ഭവൻ എന്ന ബോർഡ് മാറി അവിടെ ശരവണഭവൻ എന്ന ബോർഡ് ഉയർന്നു. രാജഗോപാൽ ഒരു തികഞ്ഞ മുരുകഭക്തനായതുകൊണ്ടാണ് ഹോട്ടലിന് ശരവണഭവൻ എന്ന പേര് നൽകിയതെന്ന് ഒരു വാദമുണ്ട്. എന്നാൽ തൻ്റെ ഇളയ മകനായ ശരവണൻ്റെ പേരാണ് ഹോട്ടലിനിട്ടതെന്നാണ് മറ്റൊരു വാദം. അന്ന് ബ്രാഹ്മണർക്ക് മാത്രം മേൽക്കോയ്മയുണ്ടായിരുന്ന വെജിറ്റേറിയൻ ഹോട്ടൽ ബിസിനസ്സിലേക്കാണ് അയാൾ കാലെടുത്ത് വെച്ചത്. വെജിറ്റേറിയൻ ഹോട്ടൽ എന്ന തീരുമാനം അദ്ദേഹം എടുക്കുന്നത് അന്നത്തെ സാഹചര്യങ്ങളെ വിലയിരുത്തി ആലോചിച്ചപ്പോൾ തോന്നിയ ഒരു കാര്യത്തിൽ നിന്നാണ്. വെജിറ്റേറിയൻ കഴിക്കുന്ന എല്ലാവരും നോൺ വെജ് കഴിക്കണമെന്ന് നിർബന്ധമില്ല. എന്നാൽ നോൺ വെജ് കഴിക്കുന്ന എല്ലാവരും വെജിറ്റേറിയൻ കഴിക്കും. ആദ്യമൊക്കെ ചെറിയ പരിങ്ങലിലായിരുന്നെങ്കിലും റെസ്റ്റോറൻറ്റ് പതിയെ ഗതി പിടിക്കുന്നു. ഹോട്ടൽ തുടങ്ങി ഒന്നാം വാർഷികത്തിൽ 5 രൂപയ്ക്ക് 23 വിഭവങ്ങളടങ്ങിയ ഊണ് നൽകി രാജഗോപാൽ തൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിന് തറക്കല്ലിട്ടു.
താമസിക്കാതെ തന്നെ ചെന്നൈയിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലെല്ലാം ശരവണഭവൻ്റെ ബ്രാഞ്ചുകൾ അയാൾ തുടങ്ങി. ശരവണഭവനിലേക്ക് നീങ്ക പസിക്കാക വര വേണ, രുസിക്കാക വന്നാ പോതും എന്നായിരുന്നു രാജഗോപാലിൻ്റെ പരസ്യവാക്യം. ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും യാതൊരു വിട്ടുവീഴ്ചയും അയാൾ നടത്തിയിരുന്നില്ല. ഏറ്റവും ഹൈ ക്വാളിറ്റി ചേരുവകൾ തന്നെ ഭക്ഷണമുണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചു. വില കുറച്ച് കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്ന് സാധനം വാങ്ങാതെ ഓരോ സാധനങ്ങൾക്കും പ്രശസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി ഏറ്റവും ഗുണനിലവാരമുള്ള സാധനങ്ങൾ തന്നെ ഭക്ഷണമുണ്ടാക്കാനായിട്ട് അയാൾ വാങ്ങി. വടയുണ്ടാക്കാൻ ഒരു തവണ ഉപയോഗിച്ച എണ്ണ രണ്ടാമതൊരു തവണ ഉപയോഗിക്കില്ല. പ്രോഡക്റ്റ് മേക്കിങ്ങിലെ ഈ നിർബന്ധങ്ങൾക്കൊപ്പം ശരവണഭവന് മാത്രം അറിയാവുന്ന അനുപാതത്തിൽ ചേരുവകൾ ചേർത്ത് എല്ലാ ബ്രാഞ്ചിലും ഒരേ രുചി അയാൾ നിലനിർത്തി. രാവിലെ ഹോട്ടലിലെത്തുമ്പോൾ തന്നെ അയാളുടെ മുന്നിൽ ചെറിയ ചെറിയ തട്ടുകളുള്ള പാത്രത്തിൽ ഹോട്ടലിൽ ഉണ്ടാക്കിയ എല്ലാ വിഭവങ്ങളുടെയും സാമ്പിളുകൾ വിളമ്പി ജോലിക്കാർ കൊണ്ടുവെക്കും. എല്ലാം കഴിച്ചു നോക്കി ഗുണമേന്മയും രുചിയും ഉറപ്പുവരുത്തുവാൻ അയാൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ശരവണഭവൻ ജനശ്രദ്ധ ആകർഷിച്ചു തുടങ്ങി. ഗുണനിലവാരമുള്ള ഭക്ഷണം മാത്രമായിരുന്നില്ല റെസ്റ്റോറൻറ്റിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം. ഇന്നോവേറ്റീവായിട്ടുള്ള പല ബിസിനസ് ഐഡിയകളും രാജഗോപാൽ പരീക്ഷിച്ചു. ടി നഗറിൽ സ്ഥാപിച്ച ബ്രാഞ്ച് എയർ കണ്ടീഷനാക്കി. അന്നത്തെ കാലത്ത് അത് ചെന്നൈയിലെ ആദ്യത്തെ സംഭവമാണ്. പാത്രത്തിൻ്റെ ഉള്ളിൽ പാത്രത്തിൻ്റെ അതേ അളവിൽ വാഴയില വെട്ടിവെക്കുന്ന രീതി ആദ്യമായിട്ട് ഉദിച്ചത് രാജഗോപാലിൻ്റെ തലയിലാണ്. ഹോട്ടലിൻ്റെയും ജീവനക്കാരുടെയും വൃത്തി രാജഗോപാൽ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അടുക്കളയിലും ഡൈനിങ് ഏരിയയിലും വൃത്തിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും അയാൾ നടത്തിയില്ല. മുടിയും താടിയുമൊക്കെ വെട്ടി വൃത്തിയാക്കി കുളിച്ച് നെറ്റിയിൽ ഭസ്മക്കുറിയും അണിഞ്ഞു വേണം ജീവനക്കാർ രാവിലെ ജോലിയിൽ പ്രവേശിക്കാൻ. എല്ലാ ജീവനക്കാരും രണ്ടു നേരം കുളിച്ചിരിക്കണം. ഇതിനായിട്ട് മുടിവെട്ടാനുള്ള പണവും സൗജന്യമായിട്ട് സോപ്പും അയാൾ ജീവനക്കാർക്ക് നൽകി. തൊഴിലാളികളുടെ ക്ഷേമകാര്യത്തിലും അയാൾ പ്രത്യേകം ശ്രദ്ധ പാലിച്ചിരുന്നു. തൂത്തുക്കുടിയിൽ നിന്നും തൻ്റെ നാട്ടിൽ നിന്നുമൊക്കെ ജോലി തേടി വരുന്ന ചെറുപ്പക്കാർക്ക് അയാൾ രക്ഷകനായി. സാധാരണ സ്ഥാപനങ്ങൾ ചെയ്യുന്നത് പോലെ കുറച്ചുനാൾ ജോലി ചെയ്ത് കഴിയുമ്പോൾ പ്രൊമോഷൻ നൽകുന്ന ഒരു രീതി ഇവിടെ ഉണ്ടായിരുന്നില്ല. ദോശ ഉണ്ടാക്കുന്ന ആൾ ദോശ ഉണ്ടാക്കുന്ന ജോലി മാത്രമേ ചെയ്യൂ, കാപ്പി ഉണ്ടാക്കുന്ന ആൾ അത് മാത്രം. അങ്ങനെ നിത്യത്തൊഴിലൊരു അഭ്യാസമായിട്ട് മാറുമ്പോൾ ഇവരെല്ലാവരും ചെയ്യുന്ന ജോലിയിൽ എക്സ്പേർട്ടായി മാറും. ജോലിക്കാരുടെ ആത്മാർത്ഥതയിൽ ബിസിനസ് വളർന്നു. ഒപ്പം പിച്ചേ രാജഗോപാൽ അവരുടെ എല്ലാവരുടെയും അണ്ണാച്ചിയായി വളർന്നു. രാജ്യത്തുടനീളം ഒരു റെസ്റ്റോറൻറ്റ് ശൃംഖല തന്നെ അദ്ദേഹം സ്ഥാപിച്ചു. രാജ്യത്തിന് പുറത്തേക്കും ആ ശൃംഖല നീട്ടി. ഇതിനോടൊപ്പം തന്നെ അണ്ണാച്ചിക്കൊരു കുപ്രസിദ്ധിയും വളരുന്നുണ്ടായിരുന്നു. സ്ത്രീ വിഷയത്തിൽ അയാൾക്കുള്ള ബലഹീനത. 1996 അണ്ണാച്ചി രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നു. ആദ്യ ഭാര്യ വള്ളിയമ്മയെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അയാൾ രണ്ടാമതും വിവാഹം കഴിക്കുന്നത്. തൻ്റെ ഹോട്ടലിലെ ഒരു കുക്കായ ഗണേശയ്യരുടെ ഭാര്യ കൃതികയായിരുന്നു അയാളുടെ രണ്ടാമത്തെ വധു. ഇതിനായിട്ട് ഗണേശയ്യരെ നിർബന്ധിച്ച് കൃതികയുമായിട്ടുള്ള ബന്ധം വേർപെടുത്തി. അങ്ങനെ നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് KK നഗറിലെ ബ്രാഞ്ചിലേക്ക് ഒരു അസിസ്റ്റന്റ് മാനേജറിനെ രാജഗോപാൽ നിയമിക്കുന്നത്. മലേഷ്യയിൽ ജോലി ചെയ്തിരുന്ന വേദാരണ്യത്തിലെ മാവടിക്കൽ സ്വദേശി രാമസ്വാമി.
അതാണ് തന്റെ പതനത്തിന് രാജഗോപാൽ അടിച്ച ആദ്യത്തെ ആണി. ശരവണഭവനിൽ ജോലി കിട്ടിയതോടെ രാമസ്വാമി ഗ്രാമത്തിൽ നിന്ന് തന്റെ കുടുംബത്തെ ചെന്നൈയിലെത്തിച്ചു. അന്നൊക്കെ തമിഴ്നാട്ടിൽ വലിയ വലിയ ആളുകളുടെ മുന്നിൽ മക്കളെ കൊണ്ടുപോയി പരിചയപ്പെടുത്തി അവരുടെ അനുഗ്രഹം വാങ്ങിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. തന്റെ മക്കളായ ജീവജ്യോതിയെയും രാംകുമാറിനെയും രാമസ്വാമി അണ്ണാച്ചിക്ക് പരിചയപ്പെടുത്തി അനുഗ്രഹം വാങ്ങിപ്പിക്കുന്നു. അന്ന് 15 വയസ്സ് പ്രായമുണ്ടായിരുന്ന ജീവജ്യോതിയിൽ അണ്ണാച്ചിയുടെ കണ്ണുടക്കി. രാമസ്വാമിയുടെ കുടുംബത്തിന് താമസിക്കുവാൻ സ്വന്തം ഉടമസ്ഥതയിലുള്ള ഒരു വീട് അണ്ണാച്ചി വിട്ടു നൽകി. പല പല ആനുകൂല്യങ്ങളും സഹായങ്ങളും നൽകി ആ കുടുംബത്തിൽ തന്റെ സ്വാധീനം അണ്ണാച്ചി വർദ്ധിപ്പിച്ചു. രാമസ്വാമി താമസിക്കുന്ന വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിച്ച് അവരുടെ ആവശ്യങ്ങൾ കണ്ട് മനസ്സിലാക്കി ചെയ്തു കൊടുക്കുന്നതിൽ അണ്ണാച്ചി കാണിച്ചിരുന്ന ഉത്സാഹം ജീവജ്യോതിയോടുള്ള ആകർഷണം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. അണ്ണാച്ചി മാത്രമായിരുന്നില്ല ആ വീട്ടിലെ നിത്യസന്ദർശകൻ. രണ്ടാമത്തെ ആള് രാമസ്വാമിയുടെ മകൻ രാംകുമാറിനെ കണക്ക് പഠിപ്പിക്കാൻ വരുന്ന കണക്ക് മാഷ് പ്രിൻസ് ശാന്തകുമാർ. ഉയർന്ന വിദ്യാഭ്യാസവും നല്ല വസ്ത്രധാരണവും സൗമ്യമായിട്ടുള്ള സംസാര രീതിയുമൊക്കെ ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ. കണക്കിൽ പൊതുവെ മോശമായിരുന്ന രാംകുമാർ ശാന്തകുമാറിന്റെ ശിക്ഷണത്തിൽ നല്ല മാർക്ക് വാങ്ങി പാസ്സാകാൻ തുടങ്ങി. അതോടുകൂടി ആ കുടുംബത്തിലെ എല്ലാവർക്കും ശാന്തകുമാറിനെ നന്നായി ബോധിച്ചു, പ്രത്യേകിച്ച് ജീവജ്യോതിക്ക്. എന്നാൽ രാജഗോപാലിന് ശാന്തകുമാറിനെ തീരെ ബോധിച്ചില്ല. സ്ഥിരമായിട്ട് ഇയാൾ വീട്ടിൽ വരുന്നത് എനിക്കിഷ്ടപ്പെടുന്നില്ല, ശാന്തകുമാർ ഇനി ഈ വീട്ടിൽ വരാൻ പാടില്ല. ഒരു ഘട്ടത്തിൽ രാജഗോപാൽ രാമസ്വാമിയോട് തന്റെ അനിഷ്ടം തുറന്നു പറയുന്നു. എന്നാൽ മകന്റെ കണക്കിന്റെ മാർക്കിലുള്ള പുരോഗതി കണ്ടിട്ട് രാമസ്വാമി അതനുസരിക്കുന്നില്ല. താൻ പറയുന്നതനുസരിച്ച് ജീവിക്കാമെങ്കിൽ മാത്രം തന്റെ വീട്ടിൽ നിന്നാ മതിയെന്ന് രാജഗോപാൽ രാമസ്വാമിയോട് കടുപ്പിച്ച് തന്നെ പറയുന്നു. അണ്ണാച്ചിയുടെ നടപടിയിൽ അതൃപ്തി തോന്നിയ രാമസ്വാമി ശരവണഭവനിലെ ജോലി രാജിവെച്ച് MGR നഗറിലെ ഒരു വാടക വീട്ടിലേക്ക് കുടുംബസമേതം മാറി. ബിസിനസ്സിൽ ഒരു കൈ നോക്കിയ രാമസ്വാമി ദയനീയമായിട്ട് പരാജയപ്പെട്ടു. കുടുംബത്തെ ചെന്നൈയിൽ നിർത്തിയിട്ട് വീണ്ടും അയാൾ മലേഷ്യയിലേക്ക് ജോലിക്കായിട്ട് പോയി. രാമസ്വാമിയായിട്ട് തെറ്റിപ്പിരിഞ്ഞെങ്കിലും രാമസ്വാമിയുടെ ഭാര്യ തവമണിക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു നൽകി കുടുംബത്തിൽ അണ്ണാച്ചി തന്റെ സ്വാധീനം രഹസ്യമായിട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അണ്ണാച്ചിയുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായിട്ടും തവമണി കുടുംബത്തിലേക്കുള്ള അണ്ണാച്ചിയുടെ കടന്നുകയറ്റം എതിർക്കുന്നില്ല. പക്ഷേ മകന്റെ കണക്കുമാഷായിട്ടുള്ള ശാന്തകുമാറുമായിട്ട് മകൾ ജീവജ്യോതി അടുക്കുന്നത് തവമണി അറിഞ്ഞിരുന്നില്ല. ഒരു ക്രിസ്ത്യാനി പയ്യനുമായിട്ടുള്ള ബന്ധം വീട്ടിൽ അംഗീകരിക്കുകയില്ല എന്നറിയാമായിരുന്ന ജീവജ്യോതി തനിക്ക് 18 വയസ്സാകാൻ വേണ്ടി കാത്തിരുന്നു. 18 വയസ്സ് തികഞ്ഞപ്പോൾ ശാന്തകുമാറിനൊപ്പം ജീവജ്യോതി ഇറങ്ങിപ്പോയി. രജിസ്റ്റർ മാരേജ് കഴിച്ചതിന് ശേഷം 3 മാസം ശാന്തകുമാറിന്റെ നാട്ടിൽ പോയി താമസിച്ചു. ചെന്നൈയിൽ തിരിച്ചെത്തിയ മകളെയും മരുമകനെയും മനസ്സില്ലാ മനസ്സോടെ തവമണി സ്വീകരിച്ചു. കോട്ടിപ്പാക്കത്ത് ഒരു വീട് വാടകയ്ക്കെടുത്ത് അവർ താമസം തുടങ്ങി. ശാന്തകുമാർ LIC ഏജന്റായിട്ടും ജീവജ്യോതി അടുത്തുള്ള ഒരു ട്രാവൽ ഏജൻസിയിലും ജോലിക്ക് കയറി. ട്രാവൽ ഏജൻസിയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയമായി കഴിഞ്ഞപ്പോൾ ജീവജ്യോതിക്ക് സ്വന്തമായിട്ട് ട്രാവൽ ബിസിനസ് തുടങ്ങണമെന്ന് ഒരാഗ്രഹമുണ്ടാകുന്നു.
1 ലക്ഷം രൂപ കടം വാങ്ങി അവരൊരു ട്രാവൽ ഏജൻസി ആരംഭിച്ചു. ശാന്തകുമാർ കൂടി ജോലി ഉപേക്ഷിച്ച് ബിസിനസിന്റെ ഭാഗമായി. അതോടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി താളം തെറ്റുന്നു. ബിസിനസ് വിചാരിച്ചതുപോലെ ലാഭത്തിലായിരുന്നില്ല. പിടിച്ചു നിൽക്കാൻ അവർക്ക് കൂടുതൽ പണം ആവശ്യമായിട്ട് വരുന്നു. ലോൺ എടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സെക്യൂരിറ്റി ഇല്ലാത്തതുകൊണ്ട് ലോൺ ലഭിക്കുന്നില്ല. പലരോടും ചോദിച്ചിട്ടും പണം കിട്ടാതായതോടെ ജീവജ്യോതി അമ്മ തവമണിയോട് സഹായം ചോദിക്കുന്നു. തന്റെ പക്കൽ അത്രയും പണമില്ല, പക്ഷേ ഇത്രയും പണം ഒരാളോട് ചോദിച്ചാൽ ലഭിക്കും, അണ്ണാച്ചിയോട്. തവമണി പറഞ്ഞ വഴി ആദ്യം ജീവജ്യോതിക്ക് സ്വീകാര്യമായിരുന്നില്ല. എന്നാൽ മറ്റൊരു വഴിയും കാണാത്തതുകൊണ്ട് രാജഗോപാലിന്റെ കയ്യിൽ നിന്ന് പണം കടം വാങ്ങാൻ അവൾ നിർബന്ധിതയാകുന്നു. അതാണ് ജീവജ്യോതിയുടെ ജീവിതത്തിലേക്ക് രാജഗോപാലിനെ വീണ്ടും എത്തിച്ചത്. രാജഗോപാലിന്റെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ ജീവജ്യോതി കടമായിട്ട് വാങ്ങി. പണം നൽകി കഴിഞ്ഞതോടുകൂടി ജീവജ്യോതിയുടെ കാര്യത്തിൽ ഒരു പ്രത്യേക അധികാരം അണ്ണാച്ചി കാണിക്കാൻ തുടങ്ങി. സ്ഥിരമായി അനാവശ്യമായി ജീവജ്യോതിയെ ഫോൺ ചെയ്യുക, അവൾ എന്തൊക്കെ ചെയ്യുന്നുവെന്ന് അന്വേഷിക്കുക, അവളെ ആളെ വെച്ച് പിന്തുടരുക, വീട്ടിൽ സ്ഥിരമായിട്ട് സന്ദർശനം നടത്തുക. അങ്ങനെ തുടങ്ങിയ ശല്യം പരിധി വിടുന്നതോടെ ജീവജ്യോതി എതിർക്കുന്നു. ഇനിയും ശല്യം ചെയ്താൽ പോലീസിൽ പരാതി നൽകുമെന്ന് രാജഗോപാലിന് ജീവജ്യോതി താക്കീത് നൽകി. അതിന് മറുപടിയായി ഒരു പുച്ഛം നിറഞ്ഞ ചിരിയാണ് അണ്ണാച്ചിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. പോലീസിൽ അയാൾക്കുള്ള സ്വാധീനം അത്രയ്ക്കുണ്ടായിരുന്നു. മലേഷ്യയിൽ നിന്ന് തിരിച്ചു വന്ന രാമസ്വാമിക്ക് 3 ലക്ഷം രൂപ മുടക്കി ഒരു പലചരക്ക് കട കൂടി അണ്ണാച്ചി ഇട്ടു നൽകി. അതോടെ ആ കുടുംബത്തിലെ പൂർണ്ണ നിയന്ത്രണവും അയാൾ ഏറ്റെടുത്തു. തന്റെയും ജീവജ്യോതിയുടെയും ജാതകം ഒത്തുനോക്കി മടിപ്പക്കത്തെ ജ്യോത്സ്യൻ പറഞ്ഞതുകൂടി ആയപ്പോൾ എന്ത് വില കൊടുത്തും ജീവജ്യോതിയെ ഭാര്യയാക്കണമെന്ന് അണ്ണാച്ചി തീരുമാനിക്കുന്നു. ശാന്തകുമാറിനെ ഉപേക്ഷിച്ച് തന്റെ ഭാര്യയാകുവാൻ ജീവജ്യോതിയെ അയാൾ നിരന്തരം നിർബന്ധിച്ചു. എന്നാൽ ശാന്തകുമാറും ജീവജ്യോതിയും ഇതൊരിക്കലും സമ്മതിക്കുന്നില്ല. ജീവജ്യോതിയുടെ അച്ഛനെയും അമ്മയെയും സ്വാധീനിച്ച് വശത്താക്കുവാൻ രാജഗോപാലിന് സാധിക്കുന്നുണ്ട്. രാജഗോപാൽ പറഞ്ഞതനുസരിക്കുവാൻ അമ്മ തവമണിയും അച്ഛൻ രാമസ്വാമിയും ജീവജ്യോതിയെ നിർബന്ധിക്കുന്നു. എത്ര ഭീഷണിപ്പെടുത്തിയിട്ടും അനുസരിക്കാതെ വന്നപ്പോൾ 2001 ഒക്ടോബർ 1-ാം തീയതി രാജഗോപാലും ഗുണ്ടകളും ചേർന്ന് ജീവജ്യോതിയെയും ശാന്തകുമാറിനെയും തട്ടിക്കൊണ്ടുപോയി. ഇരുവരെയും ചെന്നൈയിലെ ഒരു അജ്ഞാത കേന്ദ്രത്തിലെത്തിക്കുന്ന അണ്ണാച്ചി ജീവജ്യോതിയുടെ മുന്നിലിട്ട് ശാന്തകുമാറിനെ മർദ്ദിച്ച് അവശനാക്കി. അതിനുശേഷം ഇരുവർക്കും ഒരവസരം കൂടി തരാമെന്ന് പറഞ്ഞ് വിട്ടയച്ചു. അണ്ണാച്ചിയുടെ ഈ ക്രൂരത കാണിച്ചുകൊണ്ട് ജീവജ്യോതി കമ്മീഷണർക്ക് പരാതി നൽകിയെങ്കിലും തന്റെ സ്വാധീനം ഉപയോഗിച്ച് രാജഗോപാൽ തനിക്കെതിരെ നടപടിയൊന്നും ഉണ്ടാകാതെ നോക്കുന്നു. ഒക്ടോബർ 26-ഓടുകൂടി ശാന്തകുമാറിനെ തട്ടിക്കൊണ്ടുപോയി വകവരുത്തുവാൻ തന്റെ ഗുണ്ടകളിൽ പ്രധാനിയായ ഡാനിയലിന് 5 ലക്ഷം രൂപ നൽകി അണ്ണാച്ചി ചുമതലപ്പെടുത്തി. ശാന്തകുമാറിനെ തട്ടിക്കൊണ്ടുപോകുന്ന ഡാനിയലിന് എന്തുകൊണ്ടോ ശാന്തകുമാറിനോടൊരു സഹതാപം തോന്നുന്നു.
5000 രൂപ ശാന്തകുമാറിന് നൽകിയതിനു ശേഷം നാടുവിട്ട് പൊയ്ക്കോളാൻ അയാൾ പറഞ്ഞു. ഇനി ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരരുത്. അതിനുശേഷം രാജഗോപാലിൻ്റെ അടുത്ത് ചെന്ന് ശാന്തകുമാറിനെ കൊന്നുകളഞ്ഞെന്ന് ഡാനിയൽ കള്ളം പറയുന്നു. പക്ഷേ നാടുവിട്ട് പോകുന്നതിന് പകരം ശാന്തകുമാർ നേരെ ചെല്ലുന്നത് രാജഗോപാലിൻ്റെ അടുത്തേക്കാണ്. മരിച്ചു എന്ന് കരുതിയ ശാന്തകുമാർ തിരിച്ചു വന്നത് രാജഗോപാലിനെ ഞെട്ടിച്ചു. ഭാര്യയുടെ കൂടെ ജീവിക്കാൻ തന്നെ അനുവദിക്കണമെന്ന് ശാന്തകുമാർ കാല് പിടിച്ച് രാജഗോപാലിനോട് അപേക്ഷിക്കുന്നു. എന്നാൽ രാജഗോപാൽ ഇതൊന്നും ചെവിക്കൊള്ളുന്നില്ല. ഡാനിയലിനെ വിളിച്ചു വരുത്തി കള്ളം പറഞ്ഞതിന് അയാളെ അടിക്കുന്നുണ്ട് രാജഗോപാൽ. അടി കൊണ്ടപ്പോൾ ദേഷ്യം കയറിയ ഡാനിയൽ ശാന്തകുമാറിനെ മൃഗീയമായിട്ട് മർദ്ദിച്ച് അവശനാക്കി. പിറ്റേന്ന് രാവിലെ കൊടൈക്കനാലിൽ പതിവ് ബീറ്റിനിറങ്ങിയ രണ്ട് ഫോറസ്റ്റ് ഗാർഡുകൾ പെരുമാൾ മലയ്ക്ക് അടുത്തുള്ള മലഞ്ചെരുവിൽ വള്ളിപ്പടർപ്പിൽ ഒരു യുവാവിൻ്റെ ശവശരീരം കണ്ടെത്തുന്നു. സമീപവാസിയായിട്ടുള്ള ഒരാളെ അവിടെ നിർത്തിയതിനു ശേഷം ഇരുവരും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി വിവരം അറിയിച്ചു. ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി ഇൻസ്പെക്ടർ ഇമ്മാനുവൽ രാജ്കുമാർ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. ശ്വാസം മുട്ടിച്ചുള്ള കൊലപാതകമാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞു. തിരിച്ചറിയാത്തതുകൊണ്ട് ജഡത്തിലെ തുണികളും വസ്തുക്കളും ജഡത്തിൻ്റെ ഫോട്ടോകളും ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി സീൽ ചെയ്ത് വെച്ചതിന് ശേഷം ഒരു പൊതു ശ്മശാനത്തിൽ പ്രേതം മറവ് ചെയ്തു. മറവ് ചെയ്തിട്ടുള്ള സ്ഥലം തിരിച്ചറിയുവാൻ വ്യക്തമായിട്ടൊരു അടയാളം കൂടി വെച്ചു. ശാന്തകുമാറിനെ കാണാതായതോടുകൂടി വെള്ളച്ചേരി പോലീസ് സ്റ്റേഷനിൽ ജീവജ്യോതി ഒരു പരാതി നൽകി. ദേവശിഖാമണി എന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു അന്വേഷണ ചുമതല. രാജഗോപാലന്റെ പണത്തിലും പ്രതാപത്തിലും ദേവശിഖാമണി വീഴുന്നില്ല. അദ്ദേഹം ഡാനിയലിനെയും സംഘത്തെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുന്നു. ശാന്തകുമാറിനെ കൊന്ന് കൊടൈക്കനാലിലെ കൊക്കയിൽ എറിഞ്ഞെന്ന് ഡാനിയൽ കുറ്റസമ്മതം നടത്തി. നിൽക്കക്കള്ളി ഇല്ലാതായതോടെ അണ്ണാച്ചി രാജഗോപാൽ ഒളിവിൽ പോയി. കേസ് കൊലപാതകമായിട്ട് ചാർജ് ചെയ്യണമെങ്കിൽ ആദ്യം ശാന്തകുമാറിന്റെ ശവശരീരം കണ്ടെത്തണം. അതിനുവേണ്ടിയാണ് പോലീസ് സംഘം കൊടൈക്കനാലിലെത്തിയത്. കൊടൈക്കനാലിലെ വള്ളിപ്പടർപ്പിൽ നിന്ന് കണ്ടെത്തിയ ജഡം ശാന്തകുമാറിൻ്റേതാണെന്ന് ജീവജ്യോതി തിരിച്ചറിഞ്ഞു. രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ അണ്ണാച്ചി പോലീസിൽ കീഴടങ്ങി. ശാന്തകുമാർ വധത്തിൽ രാജഗോപാലിന് കോടതി 10 വർഷം കഠിന തടവ് ശിക്ഷയായിട്ട് നൽകി. ഹൈക്കോടതിയിൽ അപ്പീലിന് പോയപ്പോൾ അത് ജീവപര്യന്തമായിട്ട് ഉയർത്തി. സുപ്രീം കോടതി വരെ പോയെങ്കിലും രാജഗോപാലിന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. ഒടുവിൽ 2019 വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖം മൂലം ജയിലിൽ വെച്ച് പിച്ചൈ രാജഗോപാൽ മരണപ്പെട്ടു. ശാന്തകുമാർ കേസിന്റെ അന്വേഷണം അട്ടിമറിക്കാതിരുന്നത് മുഖ്യമന്ത്രി ജയലളിതയുടെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ജീവജ്യോതി പറയുന്നു. താനുണ്ടാക്കിയ ബിസിനസ് സാമ്രാജ്യം രാജഗോപാൽ ജയിലിൽ കിടക്കുമ്പോഴും വളർന്നുകൊണ്ടേയിരുന്നു. വെറും ഒരു ഹോട്ടലിൽ തുടങ്ങിയ ശരവണഭവൻ രാജഗോപാൽ മരിക്കുന്ന സമയത്ത് ലോകമെമ്പാടുമായിട്ട് 111 ബ്രാഞ്ചുകളിലായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അന്ധവിശ്വാസവും കാശുണ്ടെങ്കിൽ എന്തും സാധിക്കുമെന്നുള്ള മനസ്ഥിതിയുമാണ് രാജഗോപാലിനെ ഇരുമ്പഴിക്കുള്ളിൽ എത്തിച്ചത്. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ വരാം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകൊള്ളുക. എല്ലാവർക്കും നന്ദി.